വാരണാസിയിലെ സെക്കൻഡ് ഡേയിലെ മെയിൻ പരിപാടി എന്നുള്ളത് മോർണിംഗത്തെ ആരതി കാണുക എന്നുള്ളതാണ്. രാവിലെ അഞ്ചര ആകുമ്പോഴത്തേക്കും അസിഘട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മോർണിംഗത്തെ ആരതി കാണാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സുബൈ ബനാറസ് എന്നുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴത്തേക്കും ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാശിം ബ്രോ അവിടെ എത്തിട്ടോ. അപ്പൊ ഇന്നത്തെ ഇറക്കം നമ്മൾ മൂന്നാളും കൂടെയാണ്. മൂന്നാൾക്ക് രണ്ടായിരം പറഞ്ഞ ബോട്ട് വിലപേശ് വിലപേശ് എണ്ണൂറ് രൂപ ഒപ്പിച്ച് പിന്നെ അതിൽ പോക്കായി. കിളികളെ വെച്ചിട്ട് വൈബ് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചോണ്ട് ആദ്യം തന്നെ ചിടിയാഖാനൊക്കെ വാങ്ങിയിട്ടേ പോയിനെ. എന്നിട്ട് അത് കാട്ടിട്ട് കിളികളെ വിളിക്കാൻ തുടങ്ങി. പണ്ടേ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കിളി പോയിട്ട് ഒരു പട്ടി പോലും വരാത്തോണ്ട് ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വിളിച്ചിട്ട് വരാത്ത കണ്ടിട്ട് മെയിനാവാനും വേണ്ടി കാശിം ബ്രോയും ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങി. പക്ഷേ കിളി പിന്നെ എന്റെ അടുത്തേക്ക് വന്നേ ഇല്ല. കിളിക്കാരും പാളിയപ്പം അത് മാറ്റാനായിട്ട് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന കുടുംബത്തിന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്ത് ഓല് രണ്ടായിരം കൊടുത്തോണ്ട് ഓൾക്ക് മുൻഭാഗം കിട്ടിയിരുന്നു. മെയിനായിട്ട് ഫോട്ടോ എടുത്ത് കൊടുത്തത് ആ പൊസിഷൻ നമുക്ക് കിട്ടാനായിരുന്നു. എന്നിട്ട് കുറെ വീഡിയോ എടുത്ത് കുത്തിരുന്ന്. മോട്ടോർ ബോട്ട് ആയതുകൊണ്ട് നമുക്ക് എല്ലാ ഘട്ടിലും അടുത്തടുത്ത് പോവായിരുന്നു കേട്ടോ. ഇതാണ് നമോ ഘട്ട്. ബാക്കിയുള്ള ഘട്ടുകളൊക്കെ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ മോട്ടോർ ബോട്ട് ആണെങ്കിൽ നമുക്ക് അടുപ്പിച്ചിട്ട് പോവാം. മണികർണ ഘട്ടിൽ ഇപ്പോഴും ഓരോ ചിതകൾ ഇങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ വായുവിന് പോലും മരണത്തിന്റെ രൂക്ഷഗന്ധമായിരുന്നു കേട്ടോ. ആ ഗന്ധമൊക്കെ അടിക്കണമെങ്കിൽ ഇവിടെ വരണമെന്ന്. ഇത് കണ്ടിട്ട് വലിയ ചർച്ച എന്തോ നടത്താന്ന് വിചാരിക്കണ്ട കേട്ടോ. കാൻഡിഡ് ഫോട്ടോ കിട്ടാനുള്ള തത്രപ്പാടാണ്. അങ്ങനെ വീണ്ടും കുറച്ചു നേരം ഗല്ലിക്കൂടെ കറങ്ങി തിരിച്ച് നമ്മളിപ്പോ ഇനി പോണത് ബി എച്ച് യുയിലേക്കാണ്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തിനടുത്ത് ഏക്കറോളമുള്ള യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ I I ടിയും പിന്നെ മെഡിക്കൽ കോളേജും ഒക്കെ ഉണ്ട്. വന്ന പാടന്നെ കാശിഫ് ബ്രോ ഒരു ചായ തന്ന്.
ഗൈസ്, ഇപ്പൊ നമ്മളുള്ളതാണ് ബി എച്ച് യുവിന്റെ കാശിൻകുട്ടന്റെ അധോലോകം. അധോലോകമാണോ അവിടെ? ഇതാണോ?
അങ്ങനെ അവിടെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പോയത് ന്യൂ വിശ്വനാഥ് ടെമ്പിളിലായിരുന്നു. കാശി വിശ്വനാഥിൽ വരുന്നവരൊക്കെ ഇവിടെയും കൂടി വന്നിട്ടാണ് കേട്ടോ തിരിച്ചു പോവാറ്. യൂണിവേഴ്സിറ്റിന്റെ അകത്ത് തന്നെ ആയിരുന്നു കേട്ടോ ടെമ്പിളും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടുത്തെ സംഗീതമൊക്കെ ആസ്വദിച്ചിട്ടും ബാക്കി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ പോയത് കോൾഡ് കോഫി കുടിക്കാനായിരുന്നു. നാൽപ്പത് രൂപന്റെ ഈ ഒരു കോൾഡ് കോഫി ഇവിടെ വൈറലായ സാധനമാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ വൈറലാക്കിക്കണ്. അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് രാംനഗർ ഫോർട്ടിലേക്കായിരുന്നു കേട്ടോ. രാംനഗർ ബ്രിഡ്ജിലൂടെയുള്ള ഒരു യാത്ര വേറെ ഒരു വൈബ് തന്നെയായിരുന്നു. ഇവിടുത്തെ എക്കണോമിക്കൽ ആയിട്ടുള്ള യാത്ര എനിക്ക് തോന്നിയത് ഷെയർ ഓട്ടോയിൽ പോകുന്നതാണ്. പക്ഷേ കുറച്ച് തിക്കും തിരക്കുണ്ടാവും കേട്ടോ. രാംനഗർ ഫോർട്ട് വേറെ ഒരു വൈബ് തന്നെയായിരുന്നു. ഉള്ളിൽ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈനൊക്കെയാണ്. പക്ഷേങ്കിൽ വീഡിയോ കാണുന്ന നിങ്ങളെ വിഷമിക്കാൻ പറ്റൂലല്ലോ അല്ലേ. സംഭവത്തിൽ കുറെ പുരാതന വസ്തുക്കളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇടനായി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ രാംനഗർ ഘട്ടിന്റെ അവിടെ എത്താം. ഘട്ടിന്റെ അവിടുന്ന് ബ്രിഡ്ജും കാര്യങ്ങളും പിന്നെ അവിടെ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പോയത് വാരണാസിയിലെ വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ലസ്സി കുടിക്കാനായിരുന്നു. സംഭവം രക്ഷയില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. ലസ്സിന്റെ മുകളിൽ മധുരത്തിലുള്ള ഒരു സാധനം കൂടി ഇടുമ്പോൾ അതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ യാ മോനെ വേറെ ലെവൽ. ബാക്കി എങ്ങനെയുണ്ട് എന്ന് ഇവരോട് ചോദിച്ചു നോക്കാം.
ശരണോ ഇജ്ജ് പറ.
ഇതുപോലത്തെ കുറെ നേർച്ചകൾ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ലസ്സിയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെയും ഗല്ലിയിൽ തന്നെ എത്തിപ്പെടുക. ഇവിടെ എവിടെ നോക്കിയാലും ഗല്ലിയാണ് കേട്ടോ. അങ്ങനെ നടക്കുമ്പോഴാണ് കാശിഫ് കുട്ടൻ ഒരു ഭൂതിന്റെ ബാക്ക് എന്നുള്ള വീഡിയോ എടുക്കാനെന്ന്. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും വീഡിയോസിനൊന്നും വ്യൂസ് കിട്ടുന്നില്ല, ഇനിയിപ്പോ എന്റെ ബാക്ക് എന്നുള്ള വീഡിയോ എടുത്തിട്ടാലോ എന്ന്. ലോകമണ്ടന്മാരായ നമുക്ക് പിന്നല്ലേ മനസ്സിലാവണം നമ്മളെ ബാക്കിനൊന്നും ഇൻസ്റ്റയിൽ വാല്യൂ ഇല്ലാന്ന്. അങ്ങനെ ഗട്ടിക്കൂടിയും ഗല്ലിക്കൂടിയും പോയി പോയി നമ്മൾ എത്തിയത് ആലംഗീർ മസ്ജിദിലായിരുന്നു കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഔറംഗസീബ് പണിത പള്ളിയാണ് ആലംഗീർ മസ്ജിദ്. അങ്ങനെ പള്ളിന്റെ അകത്തൊക്കെ കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ സൈഡിൽ കൂടെയുള്ള ഒരു വഴിയിലൂടെ കയറി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ നിന്ന് നമുക്ക് മൊത്തം വാരണാസി കാണാം കേട്ടോ. പള്ളിയുടെ മിനാരൊക്കെ പണ്ടത്തെ പോലെ തന്നെ അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പോയിരുന്നത് നമോഘട്ടിലായിരുന്നു. നരേന്ദ്രമോദി ഉണ്ടാക്കിയിരുന്ന ഘട്ടായിരുന്നു നമോഘട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഫുഡ് കഴിച്ച് അപ്പോഴത്തേക്കും നമ്മൾ ബസ് എത്തിയിരുന്നു. ബസ് കയറി നേരെ ഹോസ്റ്റലിലേക്ക്. വാരണാസിയിലേക്ക് പോകാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈമാണ് ഇപ്പോൾ. കാരണം ദേവ് ദിവാലിയൊക്കെ നടക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളിന്ന്, നമുക്കറിയുന്നത് നമ്മൾ പറയാന്ന്.